അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അവയവങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അവയവമാണ് നമ്മുടെ ഹൃദയം. അത് നമ്മുടെ ശരീരത്തിൻ്റെ രാജാവാണ്. ഹൃദയം പരിശുദ്ധമാകുമ്പോഴാണ് നമ്മുടെ ജീവിതം പരിശുദ്ധമാകുന്നത്, നമ്മുടെ അമലുകൾ നന്നാകുന്നത്, നമ്മുടെ അവയവങ്ങളിലൂടെ നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. ഹൃദയം മോശമായി കഴിഞ്ഞാൽ നമ്മുടെ അവയവങ്ങളിലൂടെ വരുന്ന പ്രവർത്തനങ്ങൾ മോശമായി തീരും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അറിയിക്കുന്നുണ്ട്, ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആരാണോ ഹൃദയത്തെ പരിശുദ്ധമാക്കിയത് അവർ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹ, ആരാണോ മലീമസമാക്കിയത് ഹൃദയത്തെ അവൻ പരാജയപ്പെട്ടു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചത്. നമ്മുടെ ഹൃദയം മലീമസമാകുന്ന മോശമാകുന്ന ധാരാളം കാര്യങ്ങൾ അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ച് വിശുദ്ധ ഖുർആനിലൂടെ ഉണർത്തുന്നുണ്ട്. സൂറത്തുൻ നൂറിലും സൂറത്തുൽ അഹ്സാബിലുമെല്ലാം നമുക്കത് കാണാൻ കഴിയും. അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ വമൻ യത്തബിഉ ഖുതുവാത്തി ശൈത്വാനി ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു മാ സകാ മിൻകും മിൻ അഹദിൻ അബദാ വലാകിന്നല്ലാഹ യുസക്കി മൻ യശാ വല്ലാഹു സമീഉൻ അലീം. മനുഷ്യ ഹൃദയങ്ങളെ സംസ്കരിക്കുന്നത്, പരിശുദ്ധമാക്കുന്നത് അള്ളാഹുവാണ്. അത് പരിശുദ്ധമായി സൂക്ഷിക്കണമെങ്കിൽ അള്ളാഹു പറഞ്ഞ വഴിയിലൂടെ മനുഷ്യൻ സഞ്ചരിക്കുകയും തൻ്റെ അവയവങ്ങളെ ആ രീതിയിൽ സൂക്ഷിച്ചവൻ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. സൂറത്തുൻ നൂറിൽ അള്ളാഹു ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതലും ചർച്ച ചെയ്യുന്നത്. മനുഷ്യന്റെ ഹൃദയം ദുഷിച്ചു പോകാനുണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അന്യ സ്ത്രീ പുരുഷന്മാരുടെ കൂടിക്കലരലും അതുപോലെ തന്നെ അത്തരം ഹറാമായ പ്രവർത്തനങ്ങളും ചിന്തകളുമായി അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം നോക്കലും ഇടപഴകലും സമ്പർക്കങ്ങളുമെല്ലാം മനുഷ്യന്റെ ഹൃദയത്തെ ദുഷിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമായി അള്ളാഹു ഖുർആനിൽ എണ്ണിയിട്ടുണ്ട്. അതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത്. വമൻ യത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ആരെങ്കിലും ശൈത്താന്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ, അവനെ പിൻപറ്റിയാൽ, ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ, അവൻ മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങളെ പ്രേരിപ്പിക്കും, നീചവൃത്തികൾ ചെയ്യാൻ വേണ്ടി നിങ്ങളോട് കൽപ്പിക്കും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു, അല്ലാഹുവിന്റെ ഔദാര്യവും അവന്റെ കാരുണ്യവും ഇല്ലായെങ്കിൽ മാ സകാ മിൻകും മിൻ അഹദിൻ അബദ, ഒരിക്കലും നിങ്ങൾക്കാർക്കും പരിശുദ്ധി പ്രാപിക്കാൻ സാധ്യമല്ല. വലാകിന്നല്ലാഹ യുസക്കി മൻ യശാ, എന്നാൽ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെ പരിശുദ്ധരാക്കുകയാണ്. ആരാണോ ആഗ്രഹിക്കുന്നത് അവരല്ലാഹു പരിശുദ്ധരാക്കും. അവരുടെ ഹൃദയത്തെ അള്ളാഹു പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. അതാണ് അതിന്റെ അർത്ഥം. വല്ലാഹു സമീഉൻ അലീം, അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയുന്നവനുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനിപ്പിക്കുന്നത്. നമ്മുടെ കണ്ണിന്റെ ഹറാമായ നോട്ടങ്ങൾ, കാതുകൊണ്ടുള്ള അനാവശ്യമായ കേൾവികൾ, അത്തരം സംസാരങ്ങൾ, പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഹൃദയത്തെ നശിപ്പിക്കുമെന്ന് മാത്രമല്ല, നമ്മുടെ നരകത്തിന്റെ ഇന്ധനമാക്കി മാറ്റാൻ പോലും കാരണമാകുമെന്ന് അള്ളാഹു ഖുർആനിൽ അറിയിക്കുന്നുണ്ട്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. നാം നരകത്തിനു വേണ്ടി സൃഷ്ടിച്ച ഒരുപാട് മനുഷ്യ ജിന്ന് വർഗങ്ങളുണ്ട്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് ഹൃദയങ്ങളുണ്ട്, പക്ഷെ ആ ഹൃദയങ്ങൾ മോശമായി പോയി, ഹൃദയത്തിന്റെ പരിശുദ്ധി നഷ്ടപ്പെട്ടു. അതിൽ നന്മകളല്ല അവശേഷിക്കുന്നത്, തിന്മകളും കറകളും പാപങ്ങളുമാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ചിന്തിക്കാനോ അതിന്റെ പ്രകാശങ്ങൾ നിലനിർത്താനോ അവർ ശ്രമിക്കാറില്ല. അതിൽ മുഴുവനും പാപങ്ങളും തിന്മകളും കറകളുമാണ്. വലഹും അയ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ണുകളുണ്ട്, ആ കണ്ണുകൾ കൊണ്ട് നന്മകളല്ല അവർ കാണുന്നത്, തിന്മകളാണ്, ഹറാമുകളാണ്. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കാതുകളുണ്ട്, ആ കാതുകൾ കൊണ്ട് അള്ളാഹുവിന്റെ കലാം, പ്രവാചകന്റെ വചനങ്ങൾ, സഹാബാക്കളുടെ ജീവിതങ്ങൾ, അതൊന്നുമല്ല അവർ കേൾക്കുന്നത്. മറിച്ച് അനാവശ്യങ്ങളും തിന്മകളും ഗാനങ്ങളും അനാവശ്യമായ വഴികേടുകളുമൊക്കെയാണ് അവർ ആസ്വദിക്കുന്നത്. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽഅൻആം, അവർ കന്നുകാലികളെ പോലെയാണ്. ബൽഹും അളൽ, അതിനേക്കാൾ വഴികെട്ടവരാണ്, കഥകെട്ടവരാണ്. കന്നുകാലികളെന്ന് പോലും അവരെ കുറിച്ച് ഉപമിക്കാൻ കഴിയില്ല, അതിനേക്കാൾ കഥകെട്ടവർ. ഉലൈക ഹുമുൽ ഗാഫിലൂൻ, അവരങ്ങേറ്റം അശ്രദ്ധയിലാണുള്ളത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളെ കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. അതുകൊണ്ട് നമ്മുടെ കണ്ണും കാതും അവയവങ്ങളുമൊക്കെ നമ്മുടെ ഹൃദയത്തെ പിന്തുടർന്ന് നിൽക്കുകയാണ്. ഹൃദയം ദുഷിക്കുമ്പോൾ അതിലൂടെ ഒക്കെ വരുന്ന പ്രവർത്തനങ്ങൾ മോശമാകും. അതുകൊണ്ട് നമ്മുടെ ഹൃദയം പരിശുദ്ധമായി സൂക്ഷിക്കാനും അതോടൊപ്പം തന്നെ അവയവങ്ങളെ നന്മകളിൽ ഉറപ്പിച്ചു നിർത്താനും അള്ളാഹു ആവശ്യപ്പെടുന്നുണ്ട്. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടും. കണ്ണിന്റെ നോട്ടവും കാതിന്റെ കേൾവിയും ഹൃദയത്തിന്റെ ചിന്തകളും. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. നിനക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നീ സംസാരിക്കരുത്. മനുഷ്യൻ നാശമാകുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യമാണ് അവൻ ഇങ്ങനെ പറയൽ, ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യം പറയും. ആര് കേട്ടു, എവിടുന്ന് കേട്ടു? എവിടുന്നും കേട്ടിട്ടില്ല. ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ പാടി നടക്കുക, അവൻ നാശത്തിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. ഇന്ന സമഅ, നിശ്ചയം കേൾവിയും, വൽ ബസറ കാഴ്ചയും, വൽ ഫുആദ ഹൃദയവുമൊക്കെ, കുല്ലു ദാലിക കാന അൻഹു മസ്ഊല, അതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. എന്താണ് കണ്ടത് എന്നൊക്കെ ചോദ്യം ചെയ്യപ്പെടും. എന്താണ് കേട്ടത് അതൊക്കെ ചോദ്യം ചെയ്യപ്പെടും ഖബറിന്റെ ജീവിതത്തിൽ, ആഖിറത്തിന്റെ പരലോകത്ത്. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് പറയുന്നുണ്ട്. മനുഷ്യന്റെ തിന്മകൾ, അതിനെക്കുറിച്ച് അല്ലാഹു പറഞ്ഞ കൂട്ടത്തിൽ ഒരു സ്ഥലത്ത് ഖുർആനിൽ പറയുന്നുണ്ട്, യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ കട്ടുനോട്ടങ്ങളും ഹൃദയത്തിൽ മറച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ പോലും അള്ളാഹ്ക്ക് അറിയാമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് വിവരിക്കുന്നുണ്ട്. ഒരു വഴിയിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അന്യ വീടുകളിലേക്കോ നിന്റെ നോട്ടം പതിഞ്ഞാൽ അവിടെ ഒരു സുന്ദരിയായ സ്ത്രീയുണ്ട് എന്ന് നീ ശ്രദ്ധിക്ക നീ നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ, മറ്റാരെങ്കിലും നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ നീ നോക്കൂല, നിന്റെ കണ്ണിനെ നീ താഴ്ത്തും, നീ സൂക്ഷ്മത പാലിക്കും. ഇനി ആരും നിന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ നീ ആ അന്യ സ്ത്രീയെ നോക്കുകയാണ്. അല്ലെങ്കിൽ നീ തിന്മകൾക്ക് വേണ്ടി ആഗ്രഹിച്ച് മനസ്സിൽ അതിന്റെ അവസരങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ്. അത്തരം ആളുകളുടെ വിഷയത്തിലാണ് ഈ ആയത്ത് അവതരിച്ചത് എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ പറയുന്നത്. യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ. അവരുടെ കണ്ണിന്റെ കട്ടുനോട്ടങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട്, അവരുടെ ഹൃദയത്തിൽ മറച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളും അള്ളാഹു അറിയുന്നുണ്ട്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുകയാണ്, നിന്റെ റബ്ബ് നിന്നെ സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും പരീക്ഷണത്തിലാണ്. നമ്മുടെ തൊഴിൽ മേഖലകളിലാണെങ്കിലും നമ്മുടെ ഓഫീസുകളിലാണെങ്കിലും നമ്മുടെ വ്യാപാരങ്ങളിലാണെങ്കിലും നമ്മുടെ അങ്ങാടികളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും ഒക്കെ നമ്മുടെ റബ്ബ് നമ്മുടെ ചുരുങ്ങിയ അറുപതോ എഴുപതോ വർഷത്തെ ഈ കാലഘട്ടത്തിൽ നമ്മളെ പരീക്ഷിക്കുകയാണ്. നമ്മളുടെ ഹൃദയം പരിശുദ്ധമായി നമ്മൾ സംരക്ഷിക്കുന്നുണ്ടോ? തിന്മകളിൽ നിന്നും നമ്മൾ വിട്ടുനിൽക്കാൻ ശ്രമിക്കുന്നുണ്ടോ? കാരണം നാളെ ആഖിറത്തിൽ അള്ളാഹു വിജയിപ്പിക്കുന്നത് ബിഖൽബിൻ സലീം, പരിശുദ്ധമായ ഹൃദയവുമായി വരുന്ന ആളുകളെ ആയിരിക്കും എന്നാണ് അള്ളാഹു പറഞ്ഞത്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സമ്പത്തോ സന്താനങ്ങളോ ഒന്നും പ്രയോജനപ്പെടാത്ത ദിവസമാണത്. നിനക്ക് വരാൻ പോകുന്ന മരണം മുതൽ തുടങ്ങുന്ന ജീവിതം അത് ഏത് സമയത്തും വരും, ഏത് സാഹചര്യത്തിലും നിന്നെ പിടികൂടും. അന്ന് നിനക്ക് മക്കളും ഉപകാരപ്പെടൂല, നിന്റെ സമ്പത്തും ഉപകാരപ്പെടൂല. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ആരാണോ പരിശുദ്ധമായ ഹൃദയവുമായിട്ട് വരുന്നത് അവരവിടെ രക്ഷപ്പെടും, അവർ മാത്രമാണ് രക്ഷപ്പെടുക എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ അറിയിക്കുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് അല്ലാഹു സൂറത്തുന്നൂറിൽ പ്രത്യേകം പറയുന്ന ഒരു കാര്യമാണ്, ഖുൽ, പ്രവാചകരെ അവരോട് പറയുക, ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട്, യഗുള്ളൂ മിൻ അബ്സാരിഹിം, അവരുടെ കണ്ണുകൾ ഹറാമായ നോട്ടങ്ങളിൽ നിന്ന് അവരെ താഴ്ത്തണമെന്ന്. വയഹ്ഫദു ഫുറൂജഹും, അവരുടെ ഗുഹ്യസ്ഥാനങ്ങൾ അവർ സൂക്ഷിക്കുകയും ചെയ്യണം. ഹറാമായ നോട്ടവും ഇടപഴകലും ഉണ്ടെങ്കിൽ അവിടെ അടുത്ത തിന്മ നടക്കുമെന്നാണ് അതിന്റെ അർത്ഥമെന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്. അന്യ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലരുകയാണ്, അങ്ങനെ നോക്കുന്നതോ ഇടപഴകുന്നതോ ഒന്നും ഒരു വിഷയമല്ലാതെ അവർ മനസ്സിലാക്കുകയാണെങ്കിൽ അടുത്ത കാര്യം കൂടി അവിടെ സംഭവിക്കും. അതുകൊണ്ടാണ് ആദ്യം അള്ളാഹു പറഞ്ഞത് യഗുദ്ദൂ മിൻ അബ്സാരിഹിം, കണ്ണുകളെ താഴ്ത്തണം. പിന്നെയാണല്ലോ പറയുന്നത് വയഹ്ഫദൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യഭാഗങ്ങളെ തിന്മകളിൽ നിന്ന് ഹറാമിൽ നിന്ന് സൂക്ഷിക്കണം. എന്നിട്ട് അള്ളാഹു പറയാണ് ദാലിക അസ്കാലഹും, അതവരുടെ പരിശുദ്ധിക്ക് ഏറ്റവും അനുയോജ്യമായതാണ്. ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ പരിശുദ്ധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ കാര്യം ഈ രണ്ട് കാര്യമാണ്. ഇതിൽ വീഴ്ച വന്നു കഴിഞ്ഞാൽ അവന്റെ ഹൃദയം അങ്ങേയറ്റം മലീമസമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇന്നല്ലാഹ ഖബീറുൻ ബിമാ യസ്നഊൻ, അവര് പ്രവർത്തിക്കുന്നതൊക്കെ അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിനെ അവസാനിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുകയാണ്, അള്ളാഹു കുതിബ അലാ ഇബ്നി ആദം നസീബുഹു മിനസ് സിന, ഓരോ മനുഷ്യനും അള്ളാഹു നൽകിയ പ്രവർത്തനങ്ങളുടെ ജീവിതത്തിന്റെ അവന്റെ അവയവങ്ങൾ കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അതിലൊക്കെ സിന സംഭവിക്കുമെന്നാണ്. വ്യഭിചാരം സംഭവിക്കും, തിന്മ സംഭവിക്കും, അത് ഉറപ്പായും അതിന്റെ കെടുതികൾ അവൻ അനുഭവിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഹദീസ് പ്രവാചകൻ ആരംഭിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നിട്ട് പറയുകയുണ്ടായി, അൽ ഐനാൻ, കണ്ണുകൾ, സിനാഹുമാ അന്നദറു, അതിന്റെ വ്യഭിചാരം ഹറാമുകൾ നോക്കലാണ്, ഹറാമുകൾ കണ്ട് ആസ്വദിക്കലാണ്, അത് കണ്ണ് വ്യഭിചരിക്കുകയാണ്. നാളെ വ്യഭിചാരികൾക്ക് നൽകപ്പെടുന്ന ശിക്ഷയാണ് ആ കണ്ണിന് നൽകപ്പെടുക. അതുപോലെ തന്നെ വൽ ലിസാൻ, നാവും വ്യഭിചരിക്കുന്നുണ്ട്, അതിന്റെ സംസാരമാണ് അതിന്റെ വ്യഭിചാരം. ഇതേപോലെ തന്നെ കാത് വ്യഭിചരിക്കുന്നുണ്ട്, അൽ ഇസ്തിമാ, അതിന്റെ കേൾവിയാണ് അതിന്റെ വ്യഭിചാരം. ഹറാമായത് കേട്ടാസ്വദിക്കുകയാണ്, അതിലൂടെ തന്റെ ഹൃദയത്തിലുള്ള വികാരങ്ങളെ ശമിപ്പിക്കുകയാണ്. അങ്ങനെ ഹറാമായ കാര്യങ്ങൾ കേൾക്കുമ്പം, ആ സംസാരങ്ങൾ കേൾക്കുമ്പം അവന്റെ ഹൃദയത്തിൽ വികാരങ്ങൾ ഉണ്ടാകുകയാണ്, അത് അവൻ ആസ്വദിക്കുകയാണ്. അത് അവന്റെ ഹൃദയത്തിന്റെ ദുഷിപ്പിന് അവന്റെ കേൾവിയിലൂടെ ഉണ്ടാകുന്ന വ്യഭിചാരമാണ്. ഇങ്ങനെ ഓരോ അവയവങ്ങളും, വൽ യദു, കയ്യിൻ്റെത് പിടിക്കലാണ്, കാലിൻ്റെത് നടക്കലാണ് എന്ന് പറഞ്ഞ് പ്രവാചകൻ പറഞ്ഞു, വൽ ഖൽബു യഹ്വാ വയതമന്ന, മനുഷ്യ ഹൃദയങ്ങൾ തിന്മയെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഇച്ഛിക്കുകയും ചെയ്യും. എന്നാൽ മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം അതിനെ യാഥാർത്ഥ്യമാക്കും. ചിലപ്പോൾ അതിന് സാഹചര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ അവന്റെ ബാക്കിയുള്ള അവയവങ്ങളൊക്കെ ആ തിന്മ പ്രവർത്തിക്കുകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സ്ത്രീകളോടും പുരുഷന്മാരോടും ഒക്കെ പറയുന്ന പ്രധാനപ്പെട്ട അള്ളാഹുവിന്റെ കൽപ്പനകളാണ് തിന്മകൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത്. വലാ തഖ്റബു സിന, ഇന്നഹു കാന ഫാഹിഷ എന്നാ പറഞ്ഞു. വസാഅ സബീല, വ്യഭിചരിക്കരുത് എന്നല്ല, മറിച്ച് അതിന്റെ സാഹചര്യങ്ങൾ പോലും ഉണ്ടാക്കരുത്. വ്യഭിചരിക്കാൻ വേണ്ടി ക്ഷണിച്ചു, നമ്മളെ മുട്ടി വിളിച്ചു, അല്ലെങ്കിൽ തിന്മക്ക് അതിനുള്ള സാഹചര്യം പോലും ഉണ്ടാക്കരുത് എന്നല്ല പറയുന്നത്. തിന്മന്റെ സാഹചര്യങ്ങളിൽ പോലും അങ്ങനെയുള്ള ഹറാമുകൾ കാണുന്ന, പ്രവർത്തിക്കുന്ന അത്തരം കൂട്ടുകെട്ടിൽ ഒരാൾ പെട്ടുകഴിഞ്ഞാൽ തന്നെ അയാളിൽ വ്യഭിചാരം സംഭവിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. വലാ തഖറബുസ്സിന ഇന്നഹു കാന ഫാഹിഷ, അത് വളരെ മ്ലേച്ഛമായ പ്രവർത്തനമാണ്. വസാഅ സബീല, അത് വളരെ മോശമായ വഴിയാണ്. ഒരു മനുഷ്യൻ തിന്മയിൽ ഇത്തരം ഫാഹിഷത്തിൽ ദുനിയാവിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവന് ജീവിതത്തിൽ ഒരിക്കലും സമ്പൽ സമൃദ്ധി ഉണ്ടാവില്ല, ഒരിക്കലും അവന്റെ കയ്യിൽ കാശ് ഉണ്ടാവില്ല, പണം ഉണ്ടാവില്ല, ഒന്നും നിലനിൽക്കൂല, എപ്പോഴും ദാരിദ്ര്യമായിരിക്കും. അവന്റെ ജീവിതത്തിൽ എപ്പോഴും ദാരിദ്ര്യമാണ്. ഇങ്ങനെയുള്ള തിന്മയായിട്ട് ഒരാൾ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ, മ്ലേച്ഛത കാണുന്നുണ്ടെങ്കിൽ, മ്ലേച്ഛതയുമായിട്ട് അവൻ കഴിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ, ഫാഹിഷത്തുമായി അവൻ ഇടപഴകുന്നുണ്ടെങ്കിൽ പിന്നെ അവന്റെ മുഖത്തിന്റെ പ്രകാശം അള്ളാഹു നഷ്ടപ്പെടുത്തും. അവന്റെ മരണം വളരെ മോശമായ അവസ്ഥയിലായിരിക്കും, ദീർഘായുസ് അവനെ നഷ്ടപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്, സ്ത്രീകളോട് പ്രത്യേകിച്ച് അള്ളാഹു പറയുന്നത് അവരോടുള്ള എന്തെങ്കിലും വിരോധത്തിന്റെ പേരിലല്ല. അള്ളാഹ് പറയണം, നിങ്ങളുടെ പരിശുദ്ധി നിലനിർത്തണമെങ്കിൽ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. എന്നിട്ടാണ് അള്ളാഹ് പറയുന്നത്, വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ വഅഖിംന الصلاة വആതീന الزكاة വഅതീന അല്ലാഹ വറസൂല ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകും الرجس അഹ്ലൽ ബൈത്ത് വയുത്വഹിറകും തത്ഹീറാ. സ്ത്രീകളെ എന്ന് വിളിക്കുന്നത് ആദ്യം നബി തങ്ങളുടെ ഭാര്യമാരെയാണ്, പിന്നെ മുഅ്മിനീങ്ങളെ. ലോകത്തുള്ള എല്ലാ സ്ത്രീകളോടുമുള്ള കൽപ്പനയാണ്, നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ കഴിഞ്ഞുകൂടുക, ജാഹിലിയായ അഴിഞ്ഞാട്ടം നിങ്ങൾ നടത്തരുത്. ജാഹിലിയായ അഴിഞ്ഞാട്ടം നിങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൽകപ്പെട്ട നല്ലൊരു പേര് നിങ്ങൾക്ക് നഷ്ടപ്പെടും, നിങ്ങളെ മോശമായി ചിത്രീകരിക്കപ്പെടും, നിങ്ങളെ തിന്മകളിലേക്ക് ക്ഷണിക്കപ്പെടും. അതുകൊണ്ട് വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊല. ജാഹിലിയത്തിന്റെ അഴിഞ്ഞാട്ടം എന്താണ് എന്ന് ഹദീസിൽ ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്. അഥവാ ഒരു കാര്യത്തിന്, ഒരു ആവശ്യത്തിന് ഒരു സ്ത്രീക്ക് പുറത്തു പോകേണ്ടത് വന്നാൽ പോകാം, ഹോസ്പിറ്റലിൽ പോകണം, സാധനം വാങ്ങിക്കാൻ പോകണം, ജോലിക്ക് പോകണം. പക്ഷേ ആ ആവശ്യമല്ല അയാൾ പൂർത്തീകരിക്കുന്നത്, അതിനു വേണ്ടി പോവും, അതിന്റെ പേരിൽ ഒരുപാട് ആവശ്യങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഒരു സാധനം വാങ്ങിക്കാൻ പോകും, ഒരുപാട് സാധനങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ്, വെറുതെ എല്ലാത്തിനും വില ഇങ്ങനെ ചോദിച്ച് നടക്കുകയാണ്, വെറുതെ ഒന്ന് ചുറ്റാൻ വേണ്ടി പോവുകയാണ്. സുഗന്ധം പൂശിക്കൊണ്ട് അന്യ പുരുഷന്മാരെ ആകർഷിപ്പിച്ചുകൊണ്ട്. ഇന്നൽ മർഅത ഔറത്തുൻ, പ്രവാചകൻ പറഞ്ഞു, ഒരു സ്ത്രീ ഔറത്താണ്, ഗോപ്യമായി വെക്കപ്പെടേണ്ടവളാണ്. അവൾ പുറത്തിറങ്ങിയാൽ ശൈത്താൻ അവളെ അലങ്കരിച്ച് പുറത്ത് കാണിക്കും. അങ്ങനെ അവളും വഴികെടും, അവളെ കാണുന്നവരും വഴികെടും, തിന്മയിലേക്ക് അവർ രണ്ടുപേരും സഹായികളാകും.
ഒരു പെണ്ണിന് അള്ളാഹുവിന്റെ റഹ്മത്ത് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് അവൾ അവളുടെ വീട്ടിന്റെ ഉള്ളിലായിരിക്കുമ്പോഴാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. പരിഷ്കരണം, പരിഷ്കാരങ്ങൾ, ഇതിന്റെ പേരിലൊക്കെ നമ്മൾ നമ്മുടെ മക്കൾക്കും നമ്മുടെ സ്ത്രീകൾക്കുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന വേഷങ്ങൾ, അവരെ ധരിപ്പിക്കുന്ന വസ്ത്രങ്ങൾ, അവരെ പഠിപ്പിക്കുന്ന സംസ്കാരങ്ങൾ, അതിലൂടെ ഒക്കെ അവര് വഴിപിഴച്ചു പോകുമെന്നാണ് അള്ളാഹ് പറയുന്നത്. ഇന്നമാ യുരീദുള്ള, അള്ളാഹ്ക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു വെറുപ്പുണ്ടായിട്ടല്ല, അള്ളാഹ് നിങ്ങളുടെ സൃഷ്ടാവാണ്. സൃഷ്ടാവായ അള്ളാഹു നിങ്ങളോട് പറയുന്നത്, അള്ളാഹു നിങ്ങളെക്കുറിച്ച് മ്ലേച്ഛമായ ആളുകൾ ധരിക്കാനോ നിങ്ങളെ തിന്മയിലേക്ക് പ്രേരിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടിയാണ് അള്ളാഹു ഈ കാര്യം നിങ്ങളോട് കൽപ്പിക്കുന്നത്. വയുത്വഹിറക്കും തത്ഹീറ, നിങ്ങളെ പരിശുദ്ധരായി നിലനിർത്തണം. അതാണ് അള്ളാഹുവിന്റെ ആഗ്രഹം. നിങ്ങളെ പരിശുദ്ധരായി നിൽക്കണം, അതാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. മുഅ്മിനാത്തുകളായ സ്ത്രീകളോടും അള്ളാഹു കൽപ്പിച്ചു സൂറത്തു നൂറിൽ, വഖുല്ലിൽ മുഅ്മിനാത്ത്, മുഅ്മിനാത്തുകളോട്, സ്ത്രീകളോട് പറയണം, മുസ്ലിം സ്ത്രീകളോട്, മുഅ്മിനീങ്ങളോട് പറയണം, യഗ്ളുബ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരും അവരുടെ കണ്ണുകളെ താഴ്ത്തണം. യൂട്യൂബും മറ്റേതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, പ്രസംഗം കേൾക്കുകയാണ്, ബയാനുകൾ കേൾക്കുകയാണ്, അന്യപുരുഷന്മാരുടെ നോക്കിക്കൊണ്ട്. അതുപോലെ തന്നെ പലതും എല്ലാ ദിവസവും ഇത് കണ്ടുകൊണ്ടാണ് ഒരു വീട് കഴിഞ്ഞുകൂടുന്നത്. പിന്നെ ആ വീട്ടിൽ എങ്ങനെയാണ് നന്മകളും ഐശ്വര്യങ്ങളും ബർക്കത്തുകളും ഉണ്ടാവുക? അള്ളാഹു പറയാണ്, സ്ത്രീകളെയും നിങ്ങൾ ഉപദേശിക്കണം, അവരും അന്യപുരുഷന്മാരെ നോക്കാൻ പാടില്ല എന്ന്. അതിലൂടെ അവരുടെ ജീവിതത്തിലും വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യഭാഗവും സൂക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥകൾ അവർക്കുണ്ടാകും. രണ്ടുപേർക്കും ഒരുപോലെയാണ്, പുരുഷന്മാർക്ക് മാത്രമല്ല, പുരുഷന്മാരും സ്ത്രീകളും ആ കാര്യം ശ്രദ്ധിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവർ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ നബി തങ്ങൾ എൻ്റെ അടുക്കലുണ്ട്, മൈമൂന റളിയല്ലാഹുവിന്റെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. ഞാനും പ്രവാചകനും ഒക്കെ ഒരുമിച്ച് ഞങ്ങൾ ആ മൈമൂന റളിയല്ലാഹുവിന്റെ വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്ന് അന്ധനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു അവർ കടന്നു വന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മറയിരിക്കുന്ന മറയിലേക്ക് മാറുന്നില്ലേ? അത് ഒരു അന്യപുരുഷൻ വരികയല്ലേ, നിങ്ങൾ എന്താണ് ഇവിടെ തന്നെ ഉമറപ്പടിയിൽ തന്നെ ഇരിക്കുന്നത്? അപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് അവർ പറഞ്ഞു, അദ്ദേഹം അന്ധനല്ലേ, അദ്ദേഹത്തിന് നമ്മളെ കാണൂല, നമ്മൾ ഇവിടെ ഉണ്ട് എന്ന് പോലും അദ്ദേഹം അറിയൂല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അഫഅംയാവാനി അൻതുമാ, നിങ്ങൾ അന്ധകളാണോ, നിങ്ങൾക്ക് കണ്ണ് കാണൂലേ? ഇമാം അബൂദാവൂദും തിർമിദിയൊക്കെ ഹദീസ് ഈ ഹദീസ് ഉദ്ധരിച്ചിരിക്കുകയാണ്. സഹിയായ ഹസനായ ഹദീസാണെന്നാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മുഅ്മിനീങ്ങളെ സഹോദരങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അവഗണിക്കുകയാണ്. ഒരു മേഖലയല്ല, എല്ലാ മേഖലകളിലും ഇതുണ്ടാവും. ഏത് മേഖലകളിലും ഈ അന്യ സ്ത്രീ പുരുഷന്മാര് കൂടിക്കലരുന്നുണ്ടെങ്കിൽ അവിടെ വ്യഭിചാരം നടക്കുമെന്നത് അള്ളാഹു പറഞ്ഞ കാര്യമാണ്. ആ അതൊരു യാഥാർത്ഥ്യമാണ്. അത് ഏതെങ്കിലും ഒരു കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അള്ളാഹു പറയുന്ന ഹജ്ജിനാണെങ്കിൽ പോലും ഒരു സ്ത്രീ മഹറമില്ലാതെ ഒറ്റക്ക് പോയി കഴിഞ്ഞാൽ അവളും തിന്മയിലകപ്പെടും. അത് പ്രവാചകന്റെ വചനമാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. നീ മഹറമില്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല. കഴിഞ്ഞ ഹജ്ജിന് മഹറമില്ലാത്ത ആൾക്കാരുടെ, സ്ത്രീകളുടെ മാത്രം സംഘം, അവരൊരു ഒരേ ബിൽഡിങ്ങിലാണ്, ഒരേ ഫ്ലൈറ്റിലാണ് ഇവിടുന്ന് പോയത്, ഒരേ ബിൽഡിങ്ങിലാണ് താമസിച്ച് എന്തെല്ലാം കഷ്ടതകൾ അവരനുഭവിച്ചു. ഒരാൾ തലറങ്ങി വീണാൽ നോക്കാൻ പോലും ആളില്ല, ശ്രദ്ധിക്കാൻ ആളില്ല. വൃദ്ധര്, ബലഹീനരായ ആളുകൾ, സ്ത്രീകൾ മാത്രം. നമ്മൾ ശക്തരാണ്, നമുക്കെല്ലാത്തിനും പറ്റുമെന്ന് വിചാരിച്ചവർ പോവാണ്. പക്ഷെ അള്ളാഹുവിന്റെ കൽപ്പന എന്താണ്? സുദൈസി ആവർത്തിച്ച ഖുത്ബയിൽ പറയും, സ്ത്രീകൾ ഒരു ഒറ്റക്ക് വരാൻ പാടില്ല, സ്ത്രീകൾ മഹറമില്ലാതെ വരാൻ പാടില്ല. അങ്ങനെയുള്ള ഹജ്ജ് പൂർണ്ണമാവുകയില്ല, അവരുടെ ഉംറ പൂർണ്ണമാവുകയില്ല. ഏതെങ്കിലും യുവാക്കളായ അമീറിന്റെ കൂട്ടത്തിൽ അവരെ പറഞ്ഞേക്കും, അതിലൂടെയും തിന്മ സംഭവിക്കുമെന്നാണ് അള്ളാഹ് പറയുന്നത്. ഏതെങ്കിലും ചെറിയ മേഖല മാത്രമല്ല, എല്ലാ മേഖലകളിലും സംഭവിക്കും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളുടെ ഭാര്യമാരോട് പോലും സംസാരിക്കുമ്പോൾ പറഞ്ഞത്, വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്. ഈ ആയത്ത് സൂറത്തുൽ അഹ്സാബിൽ ആയത്താണ്. ഈ ആയത്ത് ഇറങ്ങാൻ കാരണമുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയുണ്ടായി, അള്ളാഹുവിന്റെ പ്രവാചകരെ, തങ്ങളുടെ വീട്ടിൽ പല ആൾക്കാരും വരും, നല്ല ആൾക്കാരും വരും, മോശമായ ആൾക്കാരും വരും. തങ്ങളുടെ ഭാര്യമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളാണ്, എല്ലാ മുഅ്മിനീങ്ങളുടെയും മാതാവാണ്. എല്ലാ നബി തങ്ങളുടെ ഭാര്യമാരും നമ്മുടെ ഉമ്മമാരാണ്. പക്ഷേ ആ ഉമ്മമാരാണെന്നുള്ള ഒരു കാര്യം വിവാഹം കഴിക്കുന്ന വിഷയത്തിൽ മാത്രമാക്കണം, കാണുന്ന വിഷയത്തിലാക്കാൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു നബി തങ്ങളോട് പറഞ്ഞപ്പോൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഉമർ റളിയല്ലാഹുവിന്റെ വചനം ആയത്തായി അവതരിപ്പിക്കുകയുണ്ടായി എന്ന് ഉമർ റളിയല്ലാഹു അൻഹു അവറുകൾ പറയുന്നുണ്ട്. പ്രവാചകനും പറഞ്ഞിട്ടുണ്ട്. ഉമർ റളിയല്ലാഹുവിന്റെ പല അഭിപ്രായങ്ങളും അള്ളാഹു ആയത്തായി അവതരിപ്പിക്കുകയാണ്. വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാ ഹിജാബ്. നിങ്ങൾ എന്തെങ്കിലും കാര്യം പ്രവാചകന്റെ ഭാര്യമാരോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ മറയുടെ പിന്നിൽ നിന്ന് ചോദിക്കണം എന്ന് അള്ളാഹു ആയത്ത് അവതരിപ്പിച്ചു. പ്രവാചകന്റെ ഭാര്യമാരോട് സംസാരിക്കുന്നത് ആരാണ്? അബൂബക്കർ റളിയല്ലാഹുവിനെ പോലെയുള്ള, ഉമർ റളിയല്ലാഹുവിനെ പോലെയുള്ള, ഉസ്മാൻ റളിയല്ലാഹുവിനെ പോലെയുള്ള, ഹംസ റളിയല്ലാഹുവിനെ പോലെയുള്ള സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ആളുകൾക്ക് പോലും സ്വന്തം മകളല്ലെങ്കിൽ അവരോട് ഡയറക്റ്റ് സംസാരിക്കാൻ പാടില്ല, മറയുടെ പിന്നിൽ നിന്നേ സംസാരിക്കാൻ പാടുള്ളൂ എന്നാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹ് ആയത്ത് അവതരിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെ അന്യ സ്ത്രീകൾക്ക് മുഖം നോക്കി ക്ലാസ് എടുക്കാൻ പറ്റും? അന്യ സ്ത്രീകളോട് മുഖം നോക്കി സംസാരിക്കാൻ പറ്റും? സ്ത്രീകളോട് അത് നബിതങ്ങളുടെ ഭാര്യമാരാണെങ്കിൽ പോലും മറയുടെ പിന്നിൽ നിന്നേ സംസാരിക്കാൻ പാടുള്ളൂ എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു അടക്കം എല്ലാ സഹാബാക്കളോടും പറയുന്നത്. വൈദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, ദാലികും അത്ഹറു ലിഖുലൂബിക്കും വഖുലൂബിഹിന്ന, അത് നിങ്ങളുടെ ഹൃദയത്തിന്റെ പരിശുദ്ധിക്ക് നല്ലതാണ്, അവരുടെ ഹൃദയത്തിന്റെ പരിശുദ്ധിക്കും അതാണ് നല്ലത്. ഹൃദയം പരിശുദ്ധമായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം അവതരിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഖ്ലുവന്ന അഹദുൻ ബിംറഅത്തിൻ ഇല്ലാ ഗൈരി ദീ മഹ്റം. മഹ്റം ഇല്ലാത്ത സ്ഥലത്ത് ഒരു അന്യ സ്ത്രീയുമായി നീ ഒറ്റപ്പെടാൻ പാടില്ല. ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എവിടെയും പാടില്ല, ഓഫീസിലും പാടില്ല, ഷോപ്പിലും പാടില്ല, ഒരു മേഖലയിലും പാടില്ല. അവിടെ ഒക്കെ ശൈത്താൻ മൂന്നാമനായിട്ടുണ്ടാകും. അതിന്റെ യാഥാർത്ഥ്യമാണ് അള്ളാഹ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. പരിശുദ്ധമായ നല്ല മേഖലയാണ് എല്ലാ എല്ലാ മേഖലകളും. അത് ദീനാണെങ്കിലും ദുനിയാവാണെങ്കിലും വഴികേടാണെങ്കിലും നന്മയാണെങ്കിലും അമലുസാലിഹാത്താണെങ്കിലും ആ സ്ഥലത്തൊക്കെ ഇത്തരം തിന്മകൾ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ അതിന്റെ പിന്നിലുള്ള എല്ലാ തിന്മകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ട് അതിനെ നമ്മളോട് സൂക്ഷിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കൽപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് സ്ത്രീകളോട് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ ജിൽബാബ് ധരിക്കണമെന്ന്. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. സൂറത്തുൽ അഹ്സാബിൽ അമ്പത്തൊമ്പതാമത്തെ ആയത്തിന്റെ വിശദീകരണം മലയാളത്തിലുള്ള തഫ്സീർ അതൊക്കെ എടുത്ത് വായിച്ചു നോക്ക്. അതിൽ പറയുന്നുണ്ട്, നമ്മൾ അന്യപുരുഷന്മാരെ നമ്മളെ നോക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, അങ്ങനെ അവർ വഴികെടാൻ സാധ്യതയുണ്ടെങ്കിൽ എല്ലാ പണ്ഡിതന്മാരും ഏകോപിച്ച് പറഞ്ഞതാണ് അവർ നിഖാബ് ധരിക്കണമെന്ന്. മുഅ്മിനീങ്ങളെ സഹോദരങ്ങൾ, ഈ വിഷയത്തിൽ നമ്മൾ സൂക്ഷ്മത പാലിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്ന വസ്ത്രങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിസാഉൻ, ഒരു ചില സ്ത്രീകളെ നരകത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. കാസിയാത്തിന് അവർ വസ്ത്രം ധരിക്കുന്നുണ്ട്, പക്ഷെ ആരിയാത്തിന് അവർ നഗ്നകളാണ്. വസ്ത്രം ധരിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ആ വസ്ത്രം പൂർണ്ണമല്ല. അവരുടെ സൗന്ദര്യങ്ങൾ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രമാണ് അവർ ധരിച്ചത്. ആരിയാത്തും മായിലാത്തും മുമീലാത്തുൻ, അവരാടിപ്പാടി ഇങ്ങനെ നടക്കും ആളുകളെ വശീകരിക്കാൻ വേണ്ടി. റൂസഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മായില, അവരുടെ തല ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ അവരാക്കി വെച്ചിരിക്കുകയാണ്. മുടിയൊന്നുമല്ല, അതിന്റെ മേലെ വേറെന്തോ വലിയ സാധനം വെച്ചിട്ട് ചേരിയാമറ്റം വെച്ച് നിറച്ചിട്ട് അതിന്റെ മേലെ അവർ തട്ടിട്ട് വലിയ മുടിയായിട്ട് അവർ പ്രകടിപ്പിക്കുകയാണ്, ആകർഷിപ്പിക്കാൻ വേണ്ടി. റൂസഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മായില ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗ്ഗത്തിൽ കടക്കുകയില്ല. വലാ യജിദ്ന റീഹഹ, അതിന്റെ പരിമളം പോലും അവർക്ക് ആസ്വദിക്കാൻ കഴിയില്ല. വൈന്ന റീഹഹ ലയൂജദു മിൻ മസീറത്തി കദാ വകദാ, സ്വർഗത്തിന്റെ പരിമളം അഞ്ഞൂറ് വർഷത്തിന്റെ ദൈർഘ്യമുണ്ടാകും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണിത്. ബഹുമാൻ ബഹുമാനമുള്ള സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, അതുകൊണ്ട് നമ്മുടെ മഹറമിങ്ങൾ, നമ്മുടെ മക്കള്, നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബം, അവരുടെ ഉത്തരവാദിത്തം നമുക്കാണ്. അവരെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. വഴികേടിൽ നിന്ന് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചേ പറ്റുള്ളൂ. അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഖു അൻഫുസക്കും വഅഹ്ലീകും നാറ, അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരം നരകത്തിൽ നിന്ന് സൂക്ഷിക്കുക, നിങ്ങളുടെ കുടുംബത്തിന്റെ ശരീരവും നരകത്തിൽ നിന്ന് സൂക്ഷിക്കുക. സ്ത്രീകൾ ഹജ്ജിന് പോകാൻ തയ്യാറാ. ഗവൺമെന്റിൽ വളരെ എളുപ്പമല്ലേ, മൂന്നര ലക്ഷം നാല് ലക്ഷം ഉണ്ടെങ്കിൽ പോയി വരാം. അവർക്ക് ആയിട്ട് ഒറ്റക്ക് പോവാം, ഭർത്താക്കന്മാരത് സമ്മതിക്കുക. ഉമ്രക്കാണെങ്കിൽ വളരെ എളുപ്പമാണ്, മാടി വിളിക്കുകയാണ്, ഓരോരോ പരസ്യങ്ങളാണ്. അപ്പൊ നമ്മൾ ദീനുള്ള ഭർത്താക്കന്മാരാണ് അയച്ചു കൊടുക്കുന്നത്. അതിലൂടെ വഴികേട് സംഭവിക്കുമെന്നാണ് അള്ളാഹു അറിയിക്കുന്നത്. നിനക്ക് പറ്റുമെങ്കിൽ കൂട്ടത്തിൽ പോ. നബി തങ്ങളോട് ഒരു സഹാബി ചോദിക്കണ്ട, എന്റെ ഭാര്യ ഞാൻ ഹജ്ജിന് അയക്കാൻ പോവാണ്, എന്ത് ചെയ്യണം? പ്രവാചകൻ പറഞ്ഞു, നീ കൂട്ടത്തിൽ പോവുക. പ്രവാചകന്റെ കൽപ്പന ആ മനുഷ്യനോട് മാത്രമല്ല, നമ്മളോട് ഓരോരുത്തരോടുള്ള കൽപ്പനയാണ്. അതുകൊണ്ട് നമ്മൾ ഹജ്ജിനെ കൊടുക്കുന്നവര് കൊടുക്കേണ്ട സമയമാണിത്. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരും ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്. എന്നാൽ മാത്രം അത് ഫലത്തിൽ നമുക്ക് കാണാനും അതിന്റെ പ്രയോജനങ്ങളൊക്കെ അനുഭവിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത്തരം തിന്മകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി അള്ളാഹുവിനോട് എപ്പോഴും നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖ വൽ അഫാഫ വൽ ഗിന. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, പ്രവാചകൻ ഹദീസിൽ വിവരിക്കുന്നുണ്ട് ഒരു ദുആ. അഥവാ ഈ ദുആ നിങ്ങൾ എപ്പോഴും പറയേണ്ട ദുആയാണ്. അതിന്റെ അർത്ഥങ്ങൾ അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ, ഒന്നാമത് അള്ളാഹു ഞാൻ നിന്നോട് സന്മാർഗം ചോദിക്കുകയാണ്. വത്തുഖ, രണ്ടാമത്തെ അള്ളാഹുവെ നിന്നെ തഖ്വ ചെയ്യാനുള്ള സൗഭാഗ്യത്തിന് വേണ്ടി ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വൽ അഫാഫ, അഫാഫ എന്ന് പറഞ്ഞാൽ ഇത്തരം ഫഹ്ശ, മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിലേക്ക് എന്റെ സാഹചര്യം എന്നെ വലിച്ചു കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അത്തരം തിന്മകളിൽ നിന്ന് എന്റെ കണ്ണുകളെയും എന്റെ അവയവങ്ങളെയും ഒക്കെ കാത്തു സൂക്ഷിക്കാനുള്ള ഒരു താക്കത്ത് എനിക്ക് നൽകണമെന്നാണ് അഫാഫിന്റെ അർത്ഥം. വൽ ഗിന, അതുപോലെ തന്നെ ധന്യത എനിക്ക് നൽകണം, ആരെയും ആശ്രയിക്കാതെ ഉള്ള ജീവിതം എനിക്ക് നൽകണം എന്ന് ദുആ ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ അവരൊക്കെ ചില സമയത്ത് ഇത്തരം തിന്മകളിലൊക്കെ അകപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അള്ളാഹു പറയുന്നത് വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ്. അവരിത്തരം തിന്മകളിൽ അകപ്പെട്ടു പോയി, പിന്നെ അവർ അള്ളാഹിനെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ആ തെറ്റിലേക്ക് അവർ മടങ്ങൂല, പിന്നെയും പഴയ വഴികേടിന്റെ സാഹചര്യങ്ങൾ അവർ അന്വേഷിക്കൂല. അള്ളാഹുവിനെ അവർ കേട്ട് മനസ്സിലാക്കി ആഖിറത്തിന്റെ ജീവിതം അവർ തിരിച്ചറിഞ്ഞു. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ് ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്. അള്ളാഹുവിനോടൊരു പാപമോചനം തേടും, പറ്റിപ്പോയതാണ്, നീ പുറത്തു തരണം, അതാണ് അള്ളാഹ് ആഗ്രഹിക്കുന്നത്. പിന്നെ അവരതിലേക്ക് മടങ്ങൂല. അള്ളാഹ് ചോദിക്കുകയാണ് വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, പുറത്തു കൊടുക്കാൻ അള്ളാഹു അല്ലാതെ മറ്റാരാണുള്ളത്? അള്ളാഹ് പുറത്തു തരാൻ തയ്യാറാണ്, പക്ഷെ ഇനി ആവർത്തിക്കരുത്. വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ, അവർ പ്രവർത്തിച്ചതിലേക്ക് അവർ മടങ്ങൂല എന്ന് അള്ളാഹു പറഞ്ഞത്. ഉലൈക ജസാഉഹും മിർ റബ്ബിഹിം, അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള പാപമോചനമുണ്ട്. വജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗീയ ആരാമങ്ങളിൽ അള്ളാഹു അവരെ പ്രവേശിപ്പിക്കും. ഖാലിദീന ഫീഹാ, അതിൽ കാലാകാലത്തെ ജീവിതം അവർക്കുണ്ട്. വനിഅമ അജ്റുൽ ആമിലിൻ, പ്രവർത്തിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എത്ര ഉന്നതമായതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു ആ ആയത്ത് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നല്ലത് പ്രവർത്തിക്കുകയും നമ്മുടെ ഹൃദയത്തെ പരിശുദ്ധമായി നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യണം. ഹറാമായത്, മ്ലേച്ഛമായത്, ഫഹ്ശാ കാണുകയോ അത്തരം തിന്മകളുമായി ഇടപഴകുകയോ ചെയ്തു കഴിഞ്ഞാൽ വലിയ അപകടങ്ങളിലും തിന്മകളിലും അകപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹുവിന്റെ വചനങ്ങളുമൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാ തിന്മകളിൽ നിന്നും പരിപൂർണമായി വിട്ടുനിൽക്കാനുള്ള തഖ്വ അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് നമ്മളുടെ കുടുംബങ്ങളെ, നമ്മുടെ മക്കളൊക്കെ അള്ളാഹു എല്ലാ വഴികേടിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും ഇത്തരം ഫഹ്ശാകളിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു ദീനനുസരിച്ച് ജീവിച്ച് ഈ ലോകത്ത് നിന്ന് ദീനോടുകൂടി ഈമാനോടുകൂടി മരണപ്പെടാനും ആഖിറത്തിൽ പ്രവാചകന്മാരുടെ കൂടെ ഉയർന്ന സ്വർഗത്തിൽ പ്രവേശിക്കാനുമുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.